പൊട്ടനെ ചട്ടൻ ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കും. അതാണിപ്പോൾ ഒരു സാധുവിനെ കഴുമരത്തിലേറ്റിയ പി പി ദിവ്യയ്ക്കും സംഭവിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിന് കരാർ നൽകിയതിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണമാണ് ദിവ്യയെ കുടുക്കിയിരിക്കുന്നത്. ദിവ്യ പ്രസിഡന്റ് ആയിരിക്കവേ 11 കോടിയോളം രൂപയുടെ കരാറുകൾ കമ്പനിക്ക് നൽകിയിരുന്നു. പി പി ദിവ്യയുടെ ഭർത്താവ് അജിത്തും ആസിഫും ചേർന്ന് കണ്ണൂർ പാലക്കയം തട്ടിൽ 4 ഏക്കർ ഭൂമി വാങ്ങിയെന്നും ആരോപിച്ച് KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് എത്തിയതോടെയാണ് കള്ളക്കളി പൊളിഞ്ഞു വീണത്. പി പി ദിവ്യയ്ക്ക് ബിനാമി സ്വത്ത് ഇടപാടുകൾ ഉണ്ടെന്നായിരുന്നു മുഹമ്മദ് ഷമാസിന്റെ ആരോപണം. പി പി ദിവ്യ ജില്ലാ പ്രസിഡന്റ് ആയിരിക്കവേ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ കരാറുകൾ നൽകിയിരുന്നത് ദിവ്യയുടെ ബിനാമി കമ്പനിക്കായിരുന്നു. കർട്ടൻ ഇന്ത്യ എയർലൈൻസ് കമ്പനിയുടെ ഡയറക്ടർ ആസിഫും ദിവ്യയുടെ ഭർത്താവും ചേർന്ന് ഭൂമി ഇടപാട് നടത്തിയെന്ന് ഷമാസ് ആരോപിച്ചു. ഇതിന് മറുപടിയായിട്ട് ദിവ്യ കഴിഞ്ഞ ദിവസം തന്റെ ഫേസ്ബുക്കിലെത്തിയിരുന്നു. എന്റെ ഭർത്താവ് ഭൂമി വാങ്ങിയെന്ന് തെളിയിക്കണം, ഇല്ലെങ്കിൽ നിയമ നടപടി എന്നാണ് ദിവ്യ കുറിച്ചത്. എന്നാൽ ഈ കുറിപ്പിന് മറുമരുന്ന് എന്നോണമാണ് ഷമാസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ദിവ്യയുടെ ഭർത്താവ് സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിലും ഭൂമി രേഖയിൽ വരുമാനം കൃഷി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദിവ്യക്കെതിരെ വിജിലൻസ് പരാതി നൽകുമെന്നും ഷമാസ് പറഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഒട്ടുമിക്ക നിർമ്മാണ കരാറുകളിലെല്ലാം ലഭിച്ചിരിക്കുന്നത് കണ്ണൂർ ജില്ലാ നിർമ്മിതി കേന്ദ്രയ്ക്കാണ്. 10.47 കോടി രൂപയുടെ കരാറാണ് നൽകിയിരിക്കുന്നത്. കരാറുകളെല്ലാം നൽകിയിരിക്കുന്നത് നേരിട്ടാണ്. കളക്ടറാണ് നിർമ്മിതി കേന്ദ്ര ചെയർമാൻ. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഞാൻ പ്രത്യേകിച്ചൊരു ആരോപണം ഉന്നയിക്കേണ്ടതില്ലല്ലോ എന്ന് തുടങ്ങിക്കൊണ്ടാണ് ഷമാസ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. നിർമ്മിതി കേന്ദ്രം നേരിട്ടല്ല പ്രവർത്തികൾ നടത്തുന്നത് എന്നും പി പി ദിവ്യയുടെ ബിനാമി കമ്പനിയായ കാർട്ടൺ ഇന്ത്യ ഐലൻഡ്സ് ആണ് ഈ നിർമ്മിതി കേന്ദ്രയ്ക്ക് നൽകിയ പദ്ധതി ഏറ്റെടുത്ത് നടത്തുന്നത്. അരുൺ കെ വിജയൻ കളക്ടറായ ശേഷം മാത്രം 5.25 കോടി രൂപയുടെ കരാർ നൽകിയതിൽ സംശയമുണ്ടെന്നും മുഹമ്മദ് ഷമാസ് തുറന്നടിച്ചു. ഇതോടെയാണ് ദിവ്യ അങ്കലാപ്പിലായി പോയത്. അതുമാത്രമല്ല, കുരുക്കിന്റെ ഇങ്ങേറ്റത്ത് ദിവ്യയാണെങ്കിൽ മറ്റേറ്റത്ത് കളക്ടർ അരുൺ കെ വിജയൻ ഉണ്ടാകുമല്ലോ. ഈ കള്ളക്കളിയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ജില്ലാ കളക്ടർ ചെയർമാനും പി പി ദിവ്യ ഗവേണിംഗ് ബോർഡിംഗ് അംഗവുമായ ജില്ലാ നിർമ്മിതി കേന്ദ്രയ്ക്കാണ് കോടികളുടെ കരാർ പ്രവർത്തികൾ നേരിട്ട് ലഭിച്ചത്. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ നടന്ന പ്രവർത്തികളിൽ ഏറ്റവും കൂടുതൽ തുകയുടെ കരാർ നിർമ്മിതി കേന്ദ്രയ്ക്ക് ലഭിച്ചത് അരുൺ കെ വിജയൻ ജില്ലാ കളക്ടറായിരുന്ന കാലയളവിലാണെന്നും കളക്ടറുടെ ഇടപെടലുകളിൽ സംശയമുണ്ടെന്നും സമഗ്ര അന്വേഷണം വേണമെന്നും മുഹമ്മദ് ഷമാസ് പറഞ്ഞതോടെയാണ് രണ്ടുപേരുടെയും ഒത്തുകളി വെളിച്ചം കാണുന്നത്. പി പി ദിവ്യയ്ക്ക് വേണ്ടി കളക്ടർ വഴിവിട്ട് സഹായം ചെയ്തു എന്നും ദിവ്യയുടെ ബിനാമി ഇടപാടുകൾക്ക് കൂട്ടുനിന്നോ എന്നുള്ളതും അന്വേഷിക്കണമെന്നും ഷമാസ് ആവശ്യപ്പെട്ടു. ബിനാമി കമ്പനിയും പി പി ദിവ്യയുടെ കുടുംബവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചുള്ള തെളിവുകൾ വരും ദിവസങ്ങൾ പുറത്തുവിടുമെന്നും വിജിലൻസിന് പരാതി നൽകുന്ന ഉൾപ്പെടെയുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും ഷമാസ് വെല്ലുവിളിച്ചിരിക്കുകയാണ്.
കൊന്ന പാപം തിന്നാൽ തീരുമെന്ന് കരുതിയ ദിവ്യയ്ക്കും കളക്ടറും തെറ്റി. അന്ന് നവീൻ ബാബുവിന്റെ സംഭവത്തിൽ കൈമലർത്തിയ കളക്ടറിന് ഈ സംഭവത്തിൽ കൈമലർത്താൻ അങ്ങനെ എളുപ്പം കഴിയുകയില്ല. കാരണം ഒരാളെ കൊന്നത് അതങ്ങനെ തീരുന്നതല്ല. ഇനിയുള്ള അഴികൾ ഇനി നിങ്ങൾക്കായി തുറന്നു കിടക്കുകയാണ്.